പുതുപുത്തൻ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
മലയാളികളുടെ പ്രിയ നടൻ അന്തരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ മാസം പതിനാലിന് advocate A M Arif M പിയുടെ ശുപാർശ കത്തുമായാണ് അവശ നിലയിൽ പ്രിയ നടൻ ആലപ്പി ബെന്നിയെ ഗാന്ധി ഭവനിൽ എത്തിച്ചത്. വലതുകാലിന്റെയും സ്വാധീനം നഷ്ടപ്പെട്ട നിലയിലായിരുന്നു അദ്ദേഹം. രോഗനില വഷളായതിനെ തുടർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മലയാളികളുടെ പ്രിയ നാടക കലാകാരനായിരുന്നു ആലപ്പി ബെന്നി. അദ്ദേഹത്തിന് എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. യഥാർത്ഥ നാമം ബെന്നി ഫെർണാണ്ടസ്. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഇന്ന് വൈകിട്ടാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. മലയാള പ്രൊഫഷണൽ നാടകരംഗത്ത് ഗായകൻ, നടൻ, സംഗീത സംവിധായകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. വി സാംബശിവന്റെ കഥാപ്രസംഗ സംഘത്തിൽ ഹാർമോണിസ്റ്റായി കഥാപ്രസംഗ വേദികളിലെത്തിയ ബെന്നി എം എസ് ബാബുരാജിന്റെ സഹായിയായി ചലച്ചിത്രരംഗത്തും പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ മരണത്തിൽ ആദരാഞ്ജലികൾ.